ഹായ്, അപ്പൊ ഇന്ന് നമ്മുടെ മാളുവിന്റെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞങ്ങള് വന്നേക്കണത്.
ബർത്ത്ഡേ ആയിട്ട് രാവിലെ തന്നെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. വീടിൻ്റെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിലാണ്. ഇവിടെ വന്നാൽ മഞ്ചാടിക്കുഴി വരാതെ ഞാൻ പോവാറില്ല ട്ടാ. എന്തൊരു സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഓടിയെത്തുന്നത് ഇവിടെയാണ്. അപ്പം ബർത്ത്ഡേ ആയിട്ടും കണ്ണനെ തന്നെ വന്ന് തൊഴാലാന്ന് വിചാരിച്ച് അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി നേരെ പോയത് വീട്ടിലേക്കാണ് ട്ടാ. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി വീട്ടിൽ.
ഹായ്, അപ്പൊ ഇന്ന് നമ്മുടെ മാളുവിന്റെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞങ്ങള് വന്നേക്കണത്. ഈ വീഡിയോയില് മാളു എനിക്കൊരു ഹെവി ടാസ്ക് തന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ടാസ്ക് ആണ് ട്ടോ. ചിലപ്പോ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ വലിയ ടാസ്ക് ആയിട്ട് തോന്നില്ല. എന്നാലും കുറച്ച് ഭർത്താക്കന്മാർക്ക് ഇതേപോലത്തെ ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു ഹെവി ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ ടാസ്ക് എന്താണെന്നുള്ളത് ഈ വീഡിയോയിൽ കേക്ക് കട്ടിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അത് ഉൾപ്പെടുത്താം, അത് നിങ്ങളെ കാണിച്ചു തരാം.
അത് ഉൾപ്പെടുത്താം.
ഓക്കെ, അപ്പൊ കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. അമ്മയുണ്ട്, നന്ദൂസുണ്ട്, കിച്ചുമോനും എല്ലാവരും ഉണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ആ മാളുവിന്റെ ആ ഒരു ബർത്ത്ഡേയുടെ കേക്ക് അങ്ങ് കട്ട് ചെയ്യാം. ഓക്കെ, കേക്ക് കട്ട് ചെയ്താ. അപ്പൊ എല്ലാവരും ഒരുമിച്ച് മാറിക്കോ, കട്ട് ചെയ്തോ. Happy birthday to you, happy birthday to you, happy birthday dear Malukutty, happy birthday to you.
അങ്ങനെ ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്തു. വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ, ഒരു ചെറിയൊരു ആഘോഷം ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന്. അതൊരു സന്തോഷം തന്നെയാണല്ലോ. അമ്മയും ഏട്ടായിയും പിള്ളേരും അതൊരു സന്തോഷം തന്നെയായിരുന്നു കേട്ടാ. കിച്ചുമോൻ എന്നോട് പിണങ്ങിയിരിക്കുകയായിരുന്നു കേട്ടാ. അമ്മ എന്നെ അമ്പലത്തിൽ കൊണ്ടുപോയില്ലല്ലോ, ഞാൻ കേക്ക് തിന്നൂലട്ടാന്നൊക്കെ പറഞ്ഞിരിക്കായിരുന്നു. പക്ഷേ കേക്ക് കണ്ടപ്പോഴത്തേക്കും ആളുടെ വിഷമമൊക്കെ മാറിയിട്ടാ. എൻ്റെ കയ്യിൽ നിന്ന് കേക്ക് മേടിച്ച് തിന്നുകയും ചെയ്ത് വലിയൊരു കഷ്ണം തന്നെ അമ്മയുടെ വായിലേക്ക് വെച്ച് തരുകയും ചെയ്തിട്ടാ. കേക്കൊക്കെ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അമ്മ എനിക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റും കൊണ്ട് വന്നിട്ടാ. ദേ നല്ലൊരു അടിപൊളി ഡ്രസ്സാണ് ട്ടാ അമ്മ എനിക്ക് തന്നത്.
ദേ ഇത് കഴിഞ്ഞപ്പോഴാണ് മാളു എനിക്കുള്ള ടാസ്ക് തന്നേട്ടാ. അത് വേറൊന്നുമല്ല, മാളുവിനോട് ഞാൻ ചോദിച്ചിരുന്നു ബർത്ത്ഡേയുടെ എന്ത് ഗിഫ്റ്റാണ് മേടിച്ചു തരണേന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞത് ബർത്ത്ഡേയുടെ അന്ന് ഞാൻ പറയാ ടാസ്ക് എന്ന്. അത് വേറൊന്നുമല്ല, മാളുവിന് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. ഇതുവരെയും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങൾ ഒരുമിച്ചാണ് പോവാറ്. അങ്ങനെ എന്ത് ചെയ്ത് ഞാനെന്നാ മേടിച്ച് തരാമെന്നും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെയും കൂട്ടി ഞങ്ങളുടെ അടുത്തുള്ളൊരു ഷോപ്പിലോട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴേക്കും സത്യം പറഞ്ഞാൽ ആകെ കൺഫ്യൂഷനായി പോയി, എന്തെടുക്കുമെന്നുള്ളത്. സാരി വേണോ, ചുരിദാർ വേണോ, അല്ലെങ്കിൽ പട്ടുപാവാട ആ രീതിയിലുള്ള ഡ്രസ്സ് വേണോ, ആകെ കൺഫ്യൂഷനായിരുന്നു. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകൾ അത്യാവശ്യം എല്ലാവരോടും ഹെൽപ്പൊക്കെ ചെയ്ത് ഒരു ഡ്രസ്സ് ഞാനങ്ങനെ എടുത്ത്, മാളുവിന് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നറിയില്ല, എന്തായാലും അതങ്ങ് എടുക്കാമെന്ന് വിചാരിച്ച് ആ ഡ്രസ്സ് അങ്ങ് എടുത്തിട്ടാ. ഇതിനിടയിൽ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഇതേപോലെ ടാസ്കുകൾ നിങ്ങളുടെ ഭാര്യമാർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ടാസ്ക് കിട്ടിയ ഭർത്താക്കന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതേ നമ്മുടെ ഗിഫ്റ്റും കൊണ്ട് നേരെ ഇനി മാളുവിൻ്റെ അടുത്താണ് പോണേ. ബാക്കി കാഴ്ച അവിടെ കാണാം.
മാളേ,
ആ.
ദേ മാള് പറഞ്ഞ പോലെ ടാസ്ക് ഞാൻ അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടാവോ ഇല്ല എന്നുള്ള കാര്യം കണ്ടറിയാം. അപ്പൊ എന്തായാലും happy birthday to you.
Thank you.
ഇനി നമുക്ക് എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കാം. അങ്ങനെ അറിയണം, ഇട്ടിട്ട് കാണിച്ചു കൊടുക്കാം.
ആ, ഇട്ട് നോക്കട്ടെ ട്ടാ. എങ്ങനെയുണ്ടായിട്ട് അതിന്റെ സെലക്ഷൻ നോക്കട്ടെ.
ഓക്കെ വാ. അമ്പോ, ദേ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മോളെ, ഇഷ്ടായ?
എനിക്കിഷ്ടമായി.
ഇതിനിപ്പോ
എനിക്ക് ഇതാണ് ഇഷ്ടം. കണ്ട വി.
വി നന്ദു എന്നാണ് എന്നെ വിളിക്കണെങ്കിലും എന്റെ പേര് വൈശാഖ് എന്നാണ് ട്ടാ. അതിന്റെ വി ആണ്.
കറക്റ്റ് ആ വി വന്നിട്ടുണ്ട്.
ഓക്കെ, ഇതിന് ഇനി എന്തിനുണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിയെടുക്കാം നമുക്ക്.
ഇല്ല, ഇത് മതി.
അത് മാറ്റി.
ഏട്ടായി എത്ര വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാ ഒറ്റക്ക് പോയി ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നത്.
ഞങ്ങ എവിടെ പോകണ്ടെങ്കിലും ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്.
മനസ്സിന് ഭേദാണോന്നാണ് എല്ലാരും പറയണ്ടായ.
അപ്പൊ ദേ ഇതാണ് ട്ടാ ഒരു ഗിഫ്റ്റ്. പിന്നെ വാച്ചമ്മ ഒരെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ ഒന്ന് ടോപ്പാണ്, നമ്മള് ടോപ്പാണ് കൊടുത്തത്.
ടോപ്പ്.
അതിട്ടിട്ടില്ല, അതിട്ടിട്ട് വേറെ ഫോട്ടോ നമുക്ക് ഇടാം. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ മാളുന്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പൊ ബർത്ത്ഡേ വിഷസ് അറിയിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു thanks പറയുന്നത്.
നന്ദി, thank you.
അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും.
Tata.